അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ബീച്ചാണ് ആഴിമല ബീച്ച്. ഇനി സ്വാതി തിരുനാൾ സ്ഥാപിച്ച നക്ഷത്ര ബംഗാ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ്. അപ്പോൾ സ്വാതി തിരുനാൾ സ്ഥാപിച്ച നക്ഷത്ര ബംഗ്ലാവ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരത്താണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്ക് ഏതാണെന്ന് ചോദിച്ചാൽ അഗസ്ത്യാർകൂടമാണ്. അത് സ്ഥിതി ചെയ്യുന്നത് നെടുമങ്ങാട് താലൂക്കിലാണ്, ജില്ല തിരുവനന്തപുരം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് അത് എവിടെയാണ്? നെടുമങ്ങാട് താലൂക്കിലാണ്. അത് എന്ത് എന്താണ് അതിൻ്റെ പേര്? അഗസ്ത്യാർകൂടമാണ് ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്ക്. അതുപോലെ തന്നെ ആദ്യത്തെ ലൈഫ് സയൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്തെ തോന്നയ്ക്കലാണ്. അപ്പോൾ തോന്നയ്ക്കലാണ് ആദ്യത്തെ ലൈഫ് സയൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇനി ആദ്യത്തെ നിർഭയ ഷെൽട്ടർ എവിടെയാണ്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം റേഡിയോ നിലയം ഓൾ ഇന്ത്യ റേഡിയോ ഏറ്റെടുത്ത വർഷം ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് തിരുവനന്തപുരം റേഡിയോ നിലയത്തെ ഓൾ ഇന്ത്യ റേഡിയോ ഏറ്റെടുത്തത്. ഇനി അടുത്തത് പുതിയ നിയമസഭാ മന്ദിരം ഉദ്ഘാടനം ചെയ്തതാരാണ്? വർഷമേതാണ്? അപ്പോൾ പുതിയ നിയമസഭാ മന്ദിരം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത് കെ ആർ നാരായണനാണ്. എന്നായിരുന്നു എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപത്തിരണ്ടിന്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വർഷമാണ്, ഓർത്തിരിക്കണം. പുതിയ നിയമസഭാ മന്ദിരം ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപത്തിരണ്ടിനാണ്. കെ ആർ നാരായണ രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണനായിരുന്നു അത് ഉദ്ഘാടനം ചെയ്തത്. വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ, അതായത് വി എസ് എസ് സി, അത് സ്ഥിതി ചെയ്യുന്നത് തുമ്പയിലാണ്. തുമ്പ തിരുവനന്തപുരത്താണ്. അതുപോലെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെൻറ്റർ അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് വലിയ മലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ വലിയ മലയിലാണ് ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ന്യൂമിസ്മാറ്റിക്സ് മ്യൂസിയം അത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടാണ്. ന്യൂമിസ്മാറ്റിക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്. അടുത്തത് ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോജക്ട്സ് അത് സ്ഥിതി ചെയ്യുന്നത് കൊച്ചുവേളിയിലാണ്. Lakshmibai college of physical education സ്ഥിതി ചെയ്യുന്നത് കാര്യവട്ടം. കേന്ദ്ര മണ്ണ് പരിശോധനാ കേന്ദ്രം അത് പാറോട്ടുകോണം. അപ്പോൾ ഇതെല്ലാം തിരുവനന്തപുരം ജില്ലയിൽ ആസ്ഥാനമായിട്ടുള്ള സ്ഥാപനങ്ങളാണ്. നമുക്കതിൻ്റെ എല്ലാം സെൻറ്റേഴ്സ് നമുക്ക് നോക്കാം. വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ തുമ്പയിലാണ്. Liquid propulsion system centre Valiyamala, numismatics museum Nedumangad, Travancore titanium products Kochuveli, Lakshmibai college of physical education Karyavattom, കേന്ദ്ര മണ്ണ് പരിശോധന കേന്ദ്രം പാറോട്ടുകോണം. ഇവയെല്ലാം സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രമുഖ സ്ഥാപനങ്ങളും അവയുടെ ആസ്ഥാനങ്ങളും നമുക്കൊന്ന് പരിചയപ്പെടാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കുറച്ച് വീതം നമുക്ക് പഠിച്ചു പോകാം. ഒന്നാമത്തേത് റീജിയണൽ ക്യാൻസർ സെൻറ്റർ, അത് തിരുവനന്തപുരത്താണ്. Hindustan latex, Kerala police, Kerala police training college, Kerala Bhasha institute അതായത് നളന്ദ, അതുപോലെ തന്നെ സർവ്വവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട്, വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ, നബാർഡിൻ്റെ കേരളത്തിലെ ആസ്ഥാനം, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ, അതുപോലെ തന്നെ ദക്ഷിണ വ്യോമസേന. ഇതിൻ്റെ എല്ലാം ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ്. നമുക്ക് ഒന്നുകൂടി പറഞ്ഞു നോക്കാം. എന്താണ്? റീജിയണൽ ക്യാൻസർ സെൻറ്റർ തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. കേരള പോലീസിൻ്റെ ആസ്ഥാനവും തിരുവനന്തപുരമാണ്. കേരള പോലീസ് ട്രെയിനിങ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് നളന്ദ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. സർവ്വവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവനന്തപുരത്ത്. അതുപോലെ തന്നെ വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത്. നബാർഡിൻ്റെ കേരളത്തിൻ്റെ കേരളത്തിലെ ആസ്ഥാനവും തിരുവനന്തപുരമാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സ്ഥിതി ചെയ്യുന്നതും തിരുവനന്തപുരത്താണ്. അതുപോലെ ദക്ഷിണ വ്യോമസേനയുടെ ആസ്ഥാനവും എവിടെയാണ്? തിരുവനന്തപുരത്താണ്. N H sixty six, M C road അതായത് എസ് എച്ച് വൺ എന്നിവ സന്ധിക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം ജില്ലയിലെ കേശവദാസപുരം. അപ്പോൾ തിരുവനന്തപുരത്തെ കേശവദാസപുരത്തിൻ്റെ പ്രത്യേകത എന്താണ്? എൻ എച്ച് സിക്സ്റ്റി സിക്സും എം സി റോഡും തമ്മിൽ സന്ധിക്കുന്ന സ്ഥലമാണ്. ദിവാൻ രാജാ കേശവദാസന്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്തിരിക്കുന്ന സ്ഥലമാണ് കേശവദാസപുരം. ഇനി കേരളത്തിലെ ആദ്യ പോലീസ് I G ആയ ചന്ദ്രശേഖരൻ നായരുടെ പേരിലുള്ള സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അതിൻ്റെ പേര് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എന്ന് തന്നെയാണ്. അപ്പോൾ അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അതും തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി കേരള പോലീസിൻ്റെ ഉടമസ്ഥതയിലാണ് ഈ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കേരള പോലീസിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റേഡിയം ഏതാണെന്ന് ചോദിച്ചാൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയമാണ്. ഇനി കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള മാർബിൾ മന്ദിരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അതിൻ്റെ പേര് ലോട്ടസ് ടെമ്പിൾ, ശാന്തിഗിരി ആശ്രമം, പോത്തൻകോട്. അപ്പോൾ പോത്തൻകോടുള്ള ശാന്തിഗിരി ആശ്രമത്തിലെ ലോട്ടസ് ടെമ്പിൾ അതാണ് കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള മാർബിൾ മന്ദിരം എന്ന് അറിയപ്പെടുന്നത്. അയ്യങ്കാളിയുടെ ജന്മസ്ഥലമായ വെങ്ങാനൂർ, ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലമായ ചെമ്പഴന്തി, ഇവ രണ്ടും തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ അയ്യങ്കാളിയുടെ ജന്മസ്ഥലം എവിടെയാണ്? വെങ്ങാനൂരാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം ചെമ്പഴന്തി. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്ന ജില്ലയും തിരുവനന്തപുരം ജില്ലയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത്. ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി സ്ഥലമായ ശിവഗിരി സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലമായ കൊല്ലൂർ, അതായത് കണ്ണമ്മൂല, തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജന്മദേശം നെയ്യാറ്റിൻകര, അതും തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ എ ടി എം തിരുവനന്തപുരത്ത് ആരംഭിച്ച ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ British Bank of Middle East ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ എ ടി എം സ്ഥാപിച്ച bank British Bank of Middle East ആണ്. വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. അതുപോലെ തന്നെ അയ്യങ്കാളിയുടെ ജന്മസ്ഥലമായ വെങ്ങാനൂർ, ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലമായ ചെമ്പഴന്തി, ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലമായ കൊല്ലൂർ, ഇതൊക്കെ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അതുപോലെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജന്മദേശമായ നെയ്യാറ്റിൻകര. ഇനി ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ ഈ അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്ന ജില്ലയും തിരുവനന്തപുരമാണ്. വർഷം ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്.